നമസ്കാരം. Spiritual Mantrasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ വന്നെത്താൻ പോകുന്ന മാറ്റം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്ന് അറിയുന്നതിനായി ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും ഇവിടെ മനസ്സുകൊണ്ട് പൂർണ്ണമായി സന്തോഷിക്കാൻ പറ്റാതെ തീർത്തും മാനസിക ദുഃഖം അനുഭവിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ആഗ്രഹിക്കുന്നത് നടക്കാത്തതിലുള്ള വിഷമമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലോ പ്രണയ ജീവിതത്തിലോ ഒക്കെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലമുള്ള വിഷമമാകാം. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും സന്തോഷിക്കുവാനുള്ള നിരവധി അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കടന്നു വന്നിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല രീതിയിലുള്ള ചതികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആത്മധൈര്യവും ഈശ്വരവിശ്വാസവും കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇതുവരെ മുന്നേറി വരാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങളെല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നേറുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ ഉടൻ തന്നെ പുറത്തു കടക്കുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അതേപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾക്കാവശ്യമുള്ള സമയത്ത് ഒന്നും തന്നെ ഈ വ്യക്തികളാരും നിങ്ങളെ സഹായിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ തയ്യാറായി വന്നിട്ടില്ല. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സന്ദേശം, നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ ജീവിതത്തിൽ സഹിച്ചിട്ടുള്ള എല്ലാ ത്യാഗങ്ങൾക്കുമുള്ള കർമ്മഫലം നിങ്ങൾക്ക് ലഭിക്കുവാൻ സമയമായി എന്നാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വീണ്ടും തുടങ്ങി വയ്ക്കാനുള്ള അവസരങ്ങൾ കടന്നു വരുന്നതായി കാണുന്നുണ്ട്. ഒരുപക്ഷെ മുടങ്ങിക്കിടക്കുന്ന വീടുപണിയാകാം, അല്ലെങ്കിൽ പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ഏതെങ്കിലും കോഴ്സുകളാവാം. അത്തരത്തിൽ നിങ്ങൾ വീണ്ടും പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികൾ മൂലം മാനസിക ദുഃഖം അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. അതുപോലെ ജോലി സംബന്ധമായി ചില അവസരങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഒരു പദവി അലങ്കരിക്കുന്നു എന്നാണ് ഇവിടെ പ്രപഞ്ചശക്തി നൽകുന്ന മറ്റൊരു സന്ദേശം. നിങ്ങളുടെ മനസ്സിൽ ധാരാളം വിഷമങ്ങളുണ്ട്. എന്നാൽ പുറമേ നിന്ന് നോക്കുന്നവർക്ക് അത് മനസ്സിലാകണമെന്നില്ല. എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി അതൊന്നും മറ്റുള്ളവരെ അറിയിക്കാതെ ഒരു ചെറുപുഞ്ചിരിയോടെ നിൽക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങൾ സമർപ്പിക്കുന്നത് ആ ഈശ്വര ശക്തിയിലാണ്. അവിടെ മനസ്സ് തുറക്കുമ്പോൾ ഒരു ആശ്വാസമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളെ ശരിക്കൊന്ന് മനസ്സിലാക്കാനോ ഒന്ന് കേട്ടിരിക്കാനോ എപ്പോഴും മറ്റുള്ളവർ തയ്യാറാകണമെന്നില്ല. എന്നാൽ ഭഗവാൻ എപ്പോഴും നിങ്ങൾക്ക് കൂട്ടായുണ്ട്. ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതേപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ഒരുപാട് അവസരങ്ങൾ വന്നെത്തുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകളെ വേണ്ട വിധം പ്രയോജനപ്പെടുത്താൻ ഈ അവസരങ്ങളിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച പോലെ തന്നെ പല കാര്യങ്ങളും നേടിയെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും തിരിച്ചറിയുന്ന ഒരു സാഹചര്യം കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏറെ പരിശ്രമിച്ച ഒരു കാര്യത്തിൽ നിന്നും സാമ്പത്തികം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. പലതും തിരിച്ചറിയാൻ വൈകിപ്പോയതുകൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളെ തളർത്താനും കുറ്റപ്പെടുത്താനും നിങ്ങൾക്ക് നല്ലത് വന്നു ചേരാൻ ആഗ്രഹിക്കാത്ത കുറച്ച് ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷേ അവർ ആരെല്ലാമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാകാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, ആരൊക്കെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചാലും അവർക്കൊന്നും ചെവി കൊടുക്കാതെ നിങ്ങളുടെ ശരികളെ മാത്രം ഉൾക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ്. ഇവിടെ നിങ്ങൾ എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നേറുന്ന ഒരു സാഹചര്യമാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്.
നിലവിൽ നിങ്ങളുടെ സാഹചര്യം എന്തു തന്നെയാണെങ്കിലും, നിങ്ങളെ വിഷമപ്പെടുത്തുന്ന എന്തു തന്നെ സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു അനുഗ്രഹം നിങ്ങളിലുണ്ട്.
നിങ്ങളെ മാനസികമായി എന്തു പ്രശ്നമാണോ അലട്ടിയിരുന്നത് അതിൽ നിന്ന് മോചനമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ചിലരിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ വന്നു ചേരുന്നതായി കാണുന്നുണ്ട്.
അതുപോലെ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വന്തമായി ചില തീരുമാനങ്ങൾ എടുക്കുന്നതായി കാണുന്നുണ്ട്. അതായത് മറ്റാരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ ചോദിക്കാതെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മാത്രമല്ല, നിങ്ങളോട് ആരെങ്കിലും ബഹുമാനക്കുറവ് കാണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ അവഗണിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അർഹിക്കുന്ന ബഹുമാനവും വേണ്ടപ്പെട്ടവരുടെ ഇടയിൽ അർഹിക്കുന്ന സ്ഥാനവും എല്ലാം ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഒരു പ്രത്യേകത മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള വ്യക്തികളാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ എന്തു കാര്യമാണോ നിങ്ങളെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നത്, അപ്പോൾ അതിൽ നിന്നുമൊക്കെ നിങ്ങൾ പുറത്ത് കടക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ പോലെ ചില വ്യക്തികൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറായി വരുന്നു എന്ന് കാണുന്നുണ്ട്. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ഈശ്വര വിശ്വാസമാണ് നിങ്ങളെ കൂടുതൽ തുണയ്ക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.